എന്താ സലീമ, ഒരു പരിപാടി നടക്കണില്ലല്ലോ. കാറ്റും മഴയൊക്കെ വരണ്ട്.
നടക്കൂജേ, സമാധാനപ്പെട്. നമ്മൾ ഇത്ര കാലം ആൾക്കാരെ പറ്റിച്ചല്ലേ ജീവിച്ചത്. ഇനി അങ്ങോട്ട് മുന്നോട്ട് അങ്ങനെ തന്നെ പോവാം കേട്ടോ.
നോക്കാം നോക്കാം നമുക്ക്.
വൈകുന്നേരം ആകുമ്പത്തിന് എന്തെങ്കിലുമൊക്കെ തടയും. ആ, വലൈക്കും സലാം. നാട്ടിലെത്തിയോ? എവിടെ? എയർപോർട്ടിലോ? ഞങ്ങളോട് വരണോ? അല്ല, ആ എന്നാ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. നാട്ടിലെത്തിയാ വിളിക്കട്ടോ. ആ ശരി എന്നാ.
ആ, നല്ല സന്തോഷത്തിലല്ല. ആരേ?
അത് നമ്മളെ അബോക്കരാജില്ലേ, ആളെ മോൻ നജീബേ.
ആ ആ
ഓ ഗൾഫിന്ന് ഗൾഫ് ഒഴിവാക്കി വരുന്നുണ്ട്.
ആ
ഒരു സംഖ്യ ഓന്റെ അടുത്തുണ്ടാവും.
ആ ആ.
ഓനാണ് നേരാക്ക. ആ ആ പൈസ ഒരുപാടുണ്ടാവും ഓന്റെ അടുത്ത്.
എന്നാ പിന്നെ നമ്മക്ക് അയിമലോട് കൂടുക. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിലെത്തേ
ആ അല്ലേ.
അല്ലേ, ഓനിപ്പോ എങ്ങനെ നമുക്ക് നേരാക്ക? ഓന്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടല്ലോ, അത് നമ്മ കയ്യിലെത്തണ്ടേ?
ഓനങ്ങണ്ട് എത്തട്ടെ.
ആ
പ്രവാസികളെ എന്തിലെല്ലാം കൊടുക്കാൻ പറ്റുന്ന എന്ത് ഈ അസീസിനെ പറ്റി വിചാരിച്ചിക്കണേ?
ആ
പലതുണ്ട്. ഭൂമി കച്ചവടം, പിന്നെ റിയൽ എസ്റ്റേറ്റ്, വണ്ടി കച്ചവടം, ജ്വല്ലറി, എന്തെല്ലാം ഉണ്ട്.
ആ ആ ആ എന്നാലേ ഓൻ വന്നോണ്ട് കിണണ്ട് എത്തട്ടെ കേട്ടോ.
ഞാളിങ്ങോട്ട് എത്തിച്ച്. ആ ബാക്കി കാര്യം അസീസ് ഏറ്റ്.
ആ ഇവിടെ ഇരിക്ക്.
ആ
എടാ നജീബ്, നജീബേ, നജീബേ, ഇവിടെ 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 ഇവിടെ.
ആ
ഞാൻ നേരെ പെരേക്കാണ്ട് കയറി പറഞ്ഞു, വാപ്പനെ ചോദിക്കണ്ട എങ്ങോട്ടായി പോകും.
ആ ആ
നേരെ നിങ്ങളെ കാണാൻ വിചാരിച്ചാ. ഞാനോട് പറഞ്ഞു ചെയ്തില്ലേ, അപ്പൊ വരാനും പറഞ്ഞു.
ആ പറഞ്ഞു. അവിടെ
എന്താ മോനെ?
എന്നിട്ട് എന്താ വർത്താനം?
സുഖല്ലേ?
അല്ലേ റാത്തനാ?
എന്താ പരിപാടിയൊക്കെ കണക്കുണ്ടാ?
ഓ അങ്ങനെ പോണേ.
പരിപാടി കണക്കുണ്ട്.
ഞാൻ തൽക്കാലം നിർത്തിയാണ് പോകും.
അതെന്തേ?
ഒന്നുമില്ല, കുറച്ചൊക്കെ കുറെ കാലമായില്ലേ, ഇപ്പൊ 4-5 കൊല്ലം ഈ കളി കളിക്കുന്നത്.
ആ അത് ശരിയല്ലേ.
ആ
ആ അപ്പൊ ഒഴിവാക്കിയാണ് പോകും. എന്നിട്ടിപ്പോ എന്താ നാട്ടിലൊക്കെ വർത്താനോ?
സുഖം പോണ്, മഴയും വെയിലൊക്കെ അല്ലേ?
സുഖാണ്, അങ്ങനെ പോണ്.
അല്ലടാ, നമുക്ക് ഇനി എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ വേണമല്ലോ.
ആ അപ്പൊ അവിടുന്ന് ഒഴിവാക്കി പോന്നാ?
ഒഴിവാക്കി ഞാൻ പക്ഷെ തന്നെ എന്നോട് പറഞ്ഞില്ലേ ഒഴിവാക്കിയെന്ന്.
ആ
കാരണം വാപ്പല്ല ഒറ്റക്ക് വരെയുള്ളൂ.
അതെ അതെ.
ഉമ്മ നമ്മൾ പ്രതീക്ഷിക്കാതെ ഉമ്മയും പോയില്ലേ,
ആ ആ.
ആ
പിന്നെ ആരും ഇല്ലല്ലോ. പെങ്ങന്മാരിപ്പോ എപ്പോഴും ഇങ്ങനെ പെരേക്ക് വരൂലല്ലോ.
ആ
അപ്പൊ ഞാൻ ഇനി ഉപ്പാൻ്റെ കൂടാന്ന് കരുതി.
നാട്ടിലിപ്പോ എന്ത് പരിപാടിയാ ഉദ്ദേശിക്കുന്നത്?
എന്തെങ്കിലും പരിപാടി വേണം, എന്തെങ്കിലും ഒരു ഏർപ്പാട്. എൻ്റെ അടുത്ത്
നല്ല പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ട് പരിപാടികൾ ഇല്ലേ?
ആ പരിപാടി ഇഷ്ടംമാരുണ്ട്.
എന്താണ്
പറഞ്ഞോ.
പരിപാടി എന്തൊക്കെയുണ്ട്? റിയൽ എസ്റ്റേറ്റിനുണ്ട്, പിന്നെ വണ്ടി കച്ചവടം ഉണ്ട്, ജ്വല്ലറി
ആ
ജ്വല്ലറി.
ഉണ്ട്, പിന്നെ
ആ ജ്വല്ലറി ഉണ്ട്.
പിന്നെ നയിച്ചുണ്ടാക്കിയ പൈസയാണ്, കേടന്ന് പോരുത്.
പല ജാതി പരിപാടികളുണ്ട്.
ഇല്ല അത് പോവില്ല.
അതൊക്കെ നമ്മള് ധൈര്യമായിട്ട്.
ഞാനിപ്പോ ഇതിക്ക് പൈസ ഇറക്കാന്ന് പറഞ്ഞാൽ നിങ്ങളെ വിശ്വസിച്ചിട്ടുള്ള ഒരു ഇറക്കലുണ്ടാകുക.
ആ
അപ്പൊ
ഞങ്ങളെ വിശ്വസിക്കാന്ന്. ഞാൻ തരുന്ന പൈസ ഞങ്ങളെ കയ്യിലുണ്ടാവും.
ആ
ആ
അത്
അങ്ങനത്തെ എന്തെങ്കിലും ഒരു പരിപാടി, കാരണം നമുക്ക് ദിവസം എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുന്ന പോലത്തിലുള്ള ഒരു പരിപാടി.
നമുക്ക് നോക്കാം. ആ ആ ആ
ആ പിന്നെ ആ
അപ്പൊ ഇന്നൊരു കാര്യം ചെയ്യും, നിങ്ങള് എവിടെ അങ്ങനത്തെ ഒരു ഏർപ്പാടുള്ള വെച്ചാല് ഒന്ന് സെറ്റാക്കി.
ആ ആ ആ
ഞാൻ പറഞ്ഞിട്ട് പറയാ വന്നേ പാടെ നേരിട്ട് പോന്നു. ഞാൻ പല ശരിക്കും കണ്ടിട്ട് കൂടില്ല.
ഇല്ലല്ലേ?
പണ്ട് ഞാൻ കയറിയ പാടില്ല ബാഗും കാര്യം അവിടെ പോവുകയും ചെയ്തു. അപ്പൊ എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വൈകുന്നേരം കാണാം. കുറെ സംഗതികൾ കൊണ്ടുകൊടുക്കാനുണ്ട്.
എന്നാ വൈകുന്നേരം ഒരു പാട്ടോ.
ആയിക്കോട്ടെ
അതന്നെ നിങ്ങൾ ഇതൊന്ന് സെറ്റാക്കി കേട്ടോ.
ആയിക്കോട്ടെ.
ആ
ആ ആ
ഓക്കെ ആക്കി വെച്ചോളി, നമ്മൾ പൈസ നമുക്ക് ഇറക്കാം, പ്രശ്നമില്ല കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഓക്കെ, ഞാൻ വൈകുന്നേരം കാണാം.
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഇവിടെ എൻ്റെ അടുത്ത് കുറെ ഏർപ്പാടില്ലേ, അതിന് ആളെ കുറിച്ച് റെഡിനൊക്കെ.
ആ അതൊക്കെ ഈ അസീസ് ഏറ്റ്.
ആയിക്കോട്ടെ, ഓൻ വൈകുന്നേരം ആകുമ്പോ വരും, അപ്പം സെറ്റ് ആക്കണം.
ഓൻ വൈകുന്നേരം ആകുമ്പോത്തിന് പറ്റേത് അതിന് പറ്റൊക്കെ ഞാൻ റെഡിയാക്കിക്കോളാം.
ആ ആ
ഈ നമ്മളിപ്പോ വിശപ്പിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നുകാണ്ട് വരാം. ബാക്കി കാര്യം ഞാൻ ഏറ്റ്.
ശരി പോയണ്ടേ, ശരി പോയി തരാം.
ആ പെരെ പറ്റി തരാം കേട്ടാ.
ആയിക്കോട്ടെ.
വാവുട്ടിയെ, ആ തന്നെ അതിനടാ ഞാനിപ്പോ പഴയ ഇജ്ജ് വിചാരിച്ച മാതിരിയുള്ള കണ്ടീഷനിലൊന്നല്ല. കാരണം ഇപ്പൊ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല, പണ്ടത്തെ കണ്ടീഷനൊന്നുമില്ല. പിന്നെയാണെങ്കിൽ ചെറുക്കനാണെങ്കിൽ ഇപ്പൊ അവിടുന്ന് ഒഴിവാക്കിയാണ് വരിക പറഞ്ഞിട്ട്. അപ്പം ഇനി നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കണ്ട് കേട്ടാ. അതല്ലേ, എന്നാ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
അല്ല, ഇപ്പം വന്നുങ്ങാണ്ട് അപ്പാണ് പോയതാണല്ലോ. ഇവിടെ പല ആൾക്കാരും എന്നെ തെരഞ്ഞിങ്ങനെ വന്നീന്.
അതല്ല ഇപ്പൊ ഞാന് ആള് ചെക്കന്മാരൊക്കെ കണ്ടിട്ട് ഒരുപാടായില്ലേ, 4-5 കൊല്ലായില്ലേ.
എന്നാലും വന്നോടുമ്പോ തന്നെ അങ്ങനെ പോയാ വരുന്നവർക്കൊന്ന് കാണണ്ടേ.
അല്ല അല്ല അല്ല, ഞാൻ ഇനി ഇവിടുന്ന് പോകില്ല. അപ്പൊ എന്താ പരിപാടി?
ഞാൻ ഇവിടെ ഒന്ന് കേൾക്കാണ്ട്, ഇതൊന്ന് കേൾക്കട്ടെ, ചളിയൊക്കെ മഴയായിട്ട് അവിടെ ശ്രദ്ധിച്ച് കയറിക്ക, അവിടെ ചളി ഉണ്ടാവും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, തടി നോക്കിട്ടോ, വെറുതെ അവിടെ വീഴാൻ നിൽക്കല്ലേ. എന്താ ഇപ്പൊ നിങ്ങളെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? 4-5 കൊല്ലായിട്ട് ഞാൻ വന്നിട്ട് ഇപ്പൊ നിങ്ങളങ്ങനെ വിളിച്ചിരുന്നു ചെയ്യും, ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ കാണാൻ പുതിയ ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളെ മുഖത്തൊരു സന്തോഷമില്ലാത്തത് എന്താ ഇത്രയും വിഷമം നിങ്ങൾക്ക്? എന്താ പറ്റി?
അതായത് ഇപ്പോ ഒന്നും ഉണ്ടായിട്ടല്ല, ഈ വന്നീരൊക്കെ നമുക്ക് സന്തോഷം തന്നെ.
ആ പറഞ്ഞു. ആ
പക്ഷെ ഇജ്ജ് സാധാരണ വരുമ്പോ എൻ്റെ അമ്മ ഉണ്ടായിട്ടുണ്ട് ഞാൻ സ്വീകരിച്ച, അതിപ്പോ ഇപ്രാവശ്യം ഇല്ലാത്തതുകൊണ്ട് ആ ഫോട്ടോ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കതൊരു വല്ലാത്തൊരു സങ്കടമായി. അതുകൊണ്ടാണ്
പൊന്നാരപ്പ നിങ്ങളിങ്ങനെ കാണിക്കല്ലേ, നിങ്ങളിത് കണ്ടിരുന്നിട്ടാണ് നിങ്ങൾക്ക് ഇത്രയും സങ്കടവും ഈ വിഷമവും വരുന്നത്.
എന്നിട്ട് മറക്കാൻ പറ്റൂടാ, ഒന്നോ രണ്ടോ കൊല്ലാണ്.
പക്ഷെ എനിക്കതിനൊരു സങ്കടം കിട്ടും. എനിക്ക് വാപ്പായിട്ടും ഉമ്മായിട്ടും നിങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, എനിക്ക് നിങ്ങളെ സ്നേഹം മാത്രം മതി. ഉമ്മ നമ്മളെ കൽബിലുള്ളത്.
ഇല്ല, ഞാൻ മറക്കാൻ കഴിയില്ല.
നിങ്ങൾ അതിങ്ങനെ ചിന്തിച്ചിട്ട് വിഷമിച്ച് നിൽക്കല്ലേ.
എത്ര കുടിച്ചാളേ?
സർബത്ത്, മോര്, കുൽക്കി.
രണ്ട് മോരുമള കാട്ടിയാ.
അല്ല, ഇജ്ജ് പറഞ്ഞ ആളെ റെഡിയാക്കിയോ?
ആ, ഞാനൊന്ന് വിളിച്ചോ.
ആ നജീബ് ഇപ്പൊ വരും, വൈകുന്നേരമായില്ലേ?
ആ, ഞാൻ ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. ഞാൻ തന്നെ വിളിച്ചാലോ.
വിളിച്ചോക്കാം.
ഹലോ, ആ അപ്പോ ഇതെവിടാ? ഞാൻ ഇവിടെ ഉണ്ട്, കടന്റെ ഇവിടെ ഉണ്ട്, ഇങ്ങട് വാ. ആ, ഓക്കെ.
അല്ല, എവിടക്കപ്പോ അർജന്റിൽ പോയിണിത്ര?
ഞാൻ നിങ്ങളോട് പോയി പറഞ്ഞില്ലേ, ഞാൻ ചെങ്ങായിമാരെ കൂടെ ഒരു ഷെയറിന്റെ പരിപാടി തുടങ്ങി.
ആ
അവർക്ക് ഒരു ചില സ്ഥലക്കച്ചവടം കാര്യങ്ങളും ഉണ്ട്.
ആ
നമ്മളെ സലീമിനും അസീസിനും.
ആ
അപ്പൊ അതിൽ ഞാൻ കുറച്ച് പൈസ ഇട്ടിരുന്നു.
ആ
അതിന് ഓര് പറഞ്ഞ നല്ല ലാഭം കിട്ടുന്ന.
അതെ,
അപ്പൊ പിന്നെ എനിക്ക് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളടുത്ത് നിൽക്കും ചെയ്യാണ്ട് പോകും വേണ്ടല്ലോ, ഒഴിവാക്കി പോന്നാലേ. ഇനിയിപ്പോ
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ഇതേമാതിരി ഒരുപാട് കാലം പ്രവാസിയായിട്ട് തന്നെയാണ് നിങ്ങളൊക്കെ പോറ്റി വളർത്തിയത്, മനസ്സിലാക്കുന്നില്ലേ? അപ്പൊ അതിൻ്റെ ഇടയിൽ നാട്ടിൽ വരുമ്പോൾ ഇതുപോലെ പല ചങ്ങായിമാരും പല ഏർപ്പാടും പറയലുണ്ട്. പക്ഷെ ഇതിലൊക്കെ കൊണ്ടുപോയിട്ടിങ്ങാണ്ട് ഒരുപാട് ആൾക്കാർ അവിടെയും ഇവിടെ കുടുങ്ങിയ കഥയാണ് ഇപ്പത്തെ കാലത്ത് കേൾക്കണത്.
അതിന് ഇപ്പൊ നിങ്ങളെ കാര്യത്തിലുള്ള ചെങ്ങൈമാരന്മാരല്ല, ഇവര് നല്ല ഉഷാറാ, നല്ല സ്നേഹമുള്ള ഓലെ ആളെ പറ്റിക്കൂല ഓല് രണ്ടാളും.
ആ,
സലീമിനെ അസീസിനെ നിങ്ങൾക്ക് അറിയില്ലേ?
ഓലെ എനിക്ക് അറിയാം, ഓലെ അത്ര കണ്ട് വലിയൊരു ഉഷാറൊന്നുമല്ല, ഞാൻ കേട്ടോടത്തോളം. ഏതായാലും ഒന്ന് സൂക്ഷിച്ചോ.
ഞാനിപ്പോ ഉള്ളിടത്തോളം ഇപ്പൊ ഓർക്കും വേണ്ടി അതില് ചെലവാക്കി, അതില് സ്ഥലത്തിനും വേണ്ടി.
ഞാനിപ്പോ എനിക്ക് ആ അത് വളരെ ശ്രദ്ധിക്കണം. കാരണം അവനാന്റെ കാര്യം അവനാൻ നോക്കാഞ്ഞാ കുടുങ്ങണ നേരത്തെ ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അതുവരെ എല്ലാവരും ഉണ്ടാവും.
അതിന് നിങ്ങളെ അതിന് അതല്ല, നിങ്ങളെ അന്നത്തെ കാലത്തുള്ള ആൾക്കാരെ കാര്യങ്ങൾ പറഞ്ഞു.
ആ, അന്നത്തെ കാലത്തുള്ള ആൾക്കാർ ഇതിനെക്കാട്ടിയൊക്കെ ഇന്നത്തിനെക്കാട്ടി ഉഷാറ്. ഇന്നത്തോൽക്ക് ദയ എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തൊരു കാലഘട്ടമാണ്, മനസ്സിലായി? അന്ന് അതല്ലേ കണ്ണുചോരണ്ടേന്ന് മനുഷ്യന്മാർക്ക്.
അല്ലപ്പേ, ഓലെന്നെ പറ്റിക്കൂല, എനിക്ക് ഉറപ്പാണ്.
ആ,
കാരണം ഓല് എന്റെ ചെങ്ങൈമാരല്ലേ, ഓലെങ്ങനെ എന്നെ പറ്റിച്ചല്ലേ?
അന്റെ അന്റെ വിശ്വാസം എന്നെ വിജയിപ്പിക്കട്ടെ, അല്ലാതെ ഞാനിപ്പോ എന്താ പറയാ. കാരണം നമ്മളൊക്കെ പറഞ്ഞാല് ആ അനുഭവം കൊണ്ടാ പറയണ്ടത്. കുറെ കാലമായിട്ട് നമ്മളും പ്രവാസി ആയിങ്ങാണ്ട് അവിടെ കുബൂസ് നിന്ന് ജീവിച്ചുകാണ്ട് ഇവിടെ ഈ ഇരിക്കക്കൂരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് നിങ്ങളൊക്കെ ഈ വലിപ്പമാക്കിയതൊക്കെ. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ചും കണ്ടും ചെയ്തും ആൾക്കാരെ വിശ്വസിച്ചുകാണ്ട് ചെയ്താൽ അതിനനുസരിച്ചുണ്ടാവും. അപ്പൊ നോക്കി ചെയ്തോളി, അല്ലാതെ പനോട്ടിനോട് വിഷമമൊന്നും ഉണ്ടായിട്ട് പറയില്ല.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ഞാൻ പോയി.
വലൈക്കും അസ്സലാം.
ആ,
എന്താ ഇജ്ജ് വിളിച്ചിനെ? എന്താ വർത്താനോ? ആ
ഞാന് ഇവര് കുറച്ച് ഇവന്റെ ഒരാളുണ്ട്.
ആ ഉം ഉം
അപ്പൊ നമുക്ക് കുറച്ച് സ്ഥലം വേണം. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് എടുക്കാനുള്ള ഒരു ഇതിൽ വേണം അത്.
ഉം ഉം സ്ഥലം.
അപ്പൊ ആ,
നമ്മളെ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്.
ആ ആ സ്ഥലം ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്, രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട് സ്ഥലങ്ങള്.
അടുത്ത എവിടെയുള്ള സ്ഥലമുള്ള ഇപ്പൊ പറഞ്ഞാൽ.
ആ പിന്നെ മോനെ, നിങ്ങളെ തരികിട പരിപാടി ഒന്നല്ലല്ലോ?
തരികൾ ഞാനൊക്കെ പണ്ടല്ലേ, ഞാനൊക്കെ ഒഴിവാക്കിയാണ് ഇപ്പൊ.
ആ, നിങ്ങൾ രണ്ടിനും വിശ്വസിച്ചാൻ പറ്റൂല, അതാ പറഞ്ഞത്.
ആ, ഞാൻ കാണിച്ചു ചേച്ചി ഓനെ വിളിക്ക്.
ഏഹ്
ആ, ഞാനെ വിളിച്ചോ.
ആ ആ, പോയോക്കാം.
ഓനെ വിളിച്ചാളി, പോയി നോക്കാം നമുക്ക്. ഇതില് നമ്മളൊന്നും അറിയില്ല, ടക്ക് നിങ്ങൾ തന്നെ.
ആ, ഓക്കെ, നിങ്ങള് ആ ആ ഇല്ല ഇല്ല ഇല്ല, അതിനെ പറ്റി ഒന്നും ചോദിച്ചാൽ
ആ, അതിലത് ഇതൊന്നും നമ്മളെ ഏൽക്കൂല. ആ
ഞാൻ വിളിച്ചോട്ടെ.
അല്ല, വിളിച്ചോ വിളിച്ചോ.
ആ നജീബേ,
എന്തത് വർത്താനം? എന്താ വർത്താനം?
അല്ലേ
അല്ലേ സ്ഥലത്താ പുതിയ ആള്.
ആ ഞാൻ പറഞ്ഞ ആളാണ്. ആ മറ്റേ ആ മൂപ്പരുടെ
ആ മൂപ്പരെടുത്ത സാധനം ഉണ്ടായിരുന്നു.
ആ മൂപ്പരട്ടാണുള്ളത്.
സാധനം
അപ്പൊ നമുക്കൊന്ന് പോയി കാണാലോ.
ആ ആയിക്കോട്ടെ. എങ്ങനെ ഇപ്പൊ തീരുമാനം എങ്ങനെയാണ്?
അതിപ്പോ നിങ്ങള്
വേങ്ങരയാണ് സംഭവം.
സ്ഥലം വന്ന് പോയി കാണുക,
ആ
എങ്ങനെ?
സ്ഥലം വന്ന് പോയി കാണുക.
ആ സ്ഥലം അവിടെ പോയി കാണണം അല്ലേ?
ആ, അവിടെ പോയി കാണുക.
ആ കാണണം. വേങ്ങരയാണ്, വേങ്ങര.
അല്ല, എനിക്ക് വേറൊരു പ്രശ്നം ഉണ്ടാ സലീമേ.
എന്ത്?
അതായത് വീട്ടിൽ കുറച്ച് സാധനം ഉണ്ട്, പ്രവാസികളെ കുറച്ച് സാധനം ഉണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
അത് എങ്ങനെ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളടുത്ത് കുറച്ച് സാധനം ഉണ്ടാവും, അത് എത്തിക്കണം, അവിടെ എത്തിക്കണം. അത് വൈകുന്നേരം കൊണ്ടു കൊടുക്കണ്ടാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് അഡ്വാൻസ് എന്തെങ്കിലും?
സലീമേ, ഒരു കാര്യം, കുറച്ച് അഡ്വാൻസ് എന്തെങ്കിലും
അഡ്വാൻസ് എത്ര ഇപ്പോ? അഡ്വാൻസ് എത്ര ഇപ്പൊ ഉദ്ദേശിക്കുന്നത്?
ആ അഡ്വാൻസ് എത്ര വേണ്ട? അഡ്വാൻസ്
എത്ര നമ്മൾ കൊടുക്കണ്ടേ? ഇപ്പൊ അവിടെ എത്ര അഡ്വാൻസ് എത്ര കൊടുക്കണ്ടേ?
സ്ഥലം കണ്ട് ഒരു 5-6 ഉറുപ്പ്യ എന്തായാലും കൊടുക്കേണ്ടി വരും.
അല്ല,
കൊടുക്കേണ്ടി വരും അല്ലേ?
അത് ഗൂഗിൾ പേക്ക് ചെയ്യാൻ പറ്റുമോ?
ആ ഗൂഗിൾ പേ ചെയ്യാം.
പിന്നെ എനിക്കിതിലൊരു കാര്യം എന്താ പറയുള്ളത് വെച്ചാല്, നയിച്ച പൈസയാണ് സംഭവം.
ആ
എനിക്ക് അന്നേം പോലെയൊക്കെ എല്ലാവരും വിശ്വാസമാണ്, എന്നാലും അത് കേടൊന്നും പോരുത്.
ആ ആ നയിച്ച പൈസ ഞങ്ങളെ കയ്യിലുണ്ടാവും, ഒരു കേടും വരൂല
അത് ഒന്ന്
ആ അതാണ് ആവശ്യം.
കേട്ടോ.
ആ ഗൂഗിൾ പേ നമ്പർ ഒന്ന് പറഞ്ഞാൽ.
ആ 97 44.
അല്ല, ഇവിടെ ഇപ്പൊ എത്ര പൈസ വരെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? 1 ലക്ഷം റുപ്യൊക്കെ ചെയ്യാൻ പറ്റുമോ?
അപ്പൊ ഒരു തൽക്കാലം 1 ലക്ഷം റുപ്യ കൊടുത്താളേ.
ആ ബാക്കി ഞാൻ നാളെ സലീമിന്റെ കയ്യിൽ ബാങ്കിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കാം
ആ
ആ കൊടുത്താൽ മതി,
കേട്ടോ.
ആ പോരെ.
കൊടുത്താൽ മതി.
ആയിക്കോട്ടെ.
ആ ഓക്കെ.
ആ നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
97 44 33 17 52.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
നിങ്ങൾ ചെയ്താൽ മതി.
അബു അല്ലേ?
ആ
അബു, ആ ആയിക്കോട്ടെ.
ആ
അപ്പൊ ആ പൈസ ആക്കി ചെയ്തിട്ടുണ്ടോ?
ആ ആ ആ
അപ്പൊ എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഞാൻ എന്താ അവിടെ നയിച്ചുണ്ടാക്കിയ പൈസയാണ്, ആ കേടന്ന് പോരുത് സലീമ.
ആ അത് കേടരൂല നജീബേ, ആ പൈസ നമ്മളെ കയ്യിൽ ഭദ്രമായിട്ടുണ്ടാവും കേട്ടോ.
അല്ല, എന്നോടുള്ള വിഷയത്തിലാണ്, എന്നോടുള്ള വിശ്വാസത്തിലാണ് ഞാനിത് ഇതിലേക്ക്
ആ അല്ലേ,
ആയിക്കോട്ടെ.
ഇറക്കണത്. കാരണം എന്താ, ഇവിടെ ജീവിച്ചു പോകുമ്പോ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. വാപ്പാൻ്റെ അടുത്ത് നിൽക്കാനുള്ള പൂതി കൊണ്ട് വന്നതാണ്.
ധൈര്യമായിട്ട് നിന്നോ, അവ പൈസ നമ്മളെ കയ്യിലുണ്ട്.
കുടുങ്ങി പോരുത്.
ആ കേട്ടോ.
എന്നാലേ വൈകുന്നേരം കാണാം നമുക്ക് കേട്ടോ.
ആ ആ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
ഞാനത് കൊണ്ടുകൊടുത്തണ്ടേ,
ആ
ആ
പെട്ടെന്നിട്ട് വരാം കേട്ടോ.
വേഗം വരണം, വേഗം വരണം.
ആയിക്കോട്ടെ.
ശരി തരാം. പിന്നെ ആ
പിന്നെ ഇതിന്റെ പൈസന്റെ ഇടപാടും കാര്യമൊക്കെ നിങ്ങളെ തമ്മില് കേട്ടില്ലേ?
ആ
ആ
നമ്മളതിലൊന്നുമില്ല, നമ്മളാരും പറ്റിച്ചാൻ നിൽക്കണ ആൾക്കാരല്ല.
ആ
അപ്പൊ നിങ്ങളായി നിങ്ങളെ പാടായി, നിങ്ങൾ എന്താ ചെയ്യാ?
ഇത് ഒന്നുകൊണ്ടും ബേജാറാണ്ട പോവാ.
ആ
ഈ കാര്യം നമ്മളെ ഏറ്റു.
ആ ഒന്നും വേണം.
ആ അനക്കൊന്നും വരില്ല, അനക്കൊന്നും വരില്ല. ഓക്കെ.
ഞാൻ വരുന്നതല്ലേ, ഞാൻ പോയൊക്കെ.
അല്ല, പിന്നെ എവിടക്കാ ഈ നേരം വെളുക്കുക, മാറ്റുക, പോവുക, വരിക? ഏകദേശം എന്റെ തടിയും കോലൊക്കെ ഒരേ മാതിരി ആയിക്കുള്ള. എന്താ എന്റെ ഉദ്ദേശം? എന്താ ഇനിയിപ്പോ ഈ അങ്ങാടിക്ക് ഇങ്ങനെ പോയി എവിടെ എത്തിയ എന്റെ ഏർപ്പാടും കാര്യമൊക്കെ?
ഏർപ്പാടും കാര്യമൊക്കെ പോയി, ഒരു കഥ പറഞ്ഞ മാതിരി ഒക്കെ പോയി, കയ്യിലൊക്കെ പോയി.
ഉം. അത് മിമ്മ നാശായി ആ കൊടുന്ന കായ്. ഇതാണ് പറയേണ്ടത്. 10 ഉറുപ്പ്യ കൈക്ക് കിട്ടുമ്പോൾ തന്നെ പ്രവാസം നിർത്തി നാട്ടിലാണ്ട് ഭാരമായി വിചാരിച്ചാൽ ഒന്നും നടക്കൂല. ഞാനും ഇങ്ങനെ കുറെ വിചാരിച്ചിരുന്നു പണ്ടൊക്കെ, പക്ഷെ എന്നെ കൊണ്ട് അത് കഴിഞ്ഞിട്ടില്ല ഒരുപാട് കാലം വരെ. ഇപ്പൊ തടി കൊണ്ട് വലുതായപ്പോ നിർത്തിയതാ.
അതല്ല, ഓലത് തുടങ്ങാന്ന് പറഞ്ഞപ്പോ ഞാൻ അത്രയും വിശ്വാസമുള്ളവർക്ക്
ആ ഇന്നത്തെ കാലം അങ്ങനത്തെ ഒരുപാട് ഷെയർ കച്ചവടക്കാരുണ്ട്. ഇതൊന്നും നമ്പാൻ നിൽക്കണ്ട. മനസ്സിലായി? അവനാന്റെ അൽക്കിന്റെ ചോട്ട് വെച്ച് കണ്ട് കെടുക്കുകയെന്നുണ്ടെങ്കിൽ അത് തീരുവോളെങ്കിലും തിന്നാം. മനസ്സിലായില്ലേ? എന്നാലും പറ്റിക്കപ്പെടൂലല്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ആലോചിച്ച. ഇനിയിപ്പോ എന്താ എന്റെ പരിപാടി?
ഞാൻ ഉപ്പാനോട് എങ്ങനെ പറയാന്ന് വിചാരിച്ചിട്ടാ പോയെ.
എന്തായാലും പറയില്ല, മുമർത്തില്ലല്ലോ.
ഞാനൊന്നുകൂടി തിരിച്ചു പോകണം.
ഇതിനെ അടിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
ആരാണ്?
എനിക്കറിയില്ല, നജീബാണ് വിളിക്കണത്.
വിളിച്ചാക്കോ അവന്റെ പൈസ മുഴുവൻ നമ്മൾ വാങ്ങിച്ചിട്ടില്ലേ? ഞാൻ എന്റെ ഓൻ ഇങ്ങനെ വിളിച്ചിട്ട് ഞാൻ എന്റെ മൊബൈൽ ഓഫ് ആക്കി വെച്ചിക്കാണ്.
ആ.
ആ, ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, സിം ഒഴിവാക്കിയാണ്.
ആ എവിടുക്കാ മേലെ കൂടെ പോയി മാറുള്ളൂ. എവിടുക്ക നേരം നീ പോണ പോക്കും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കണ്ടു അതിന്റെ അടിയിൽ
അതല്ല ഇപ്പൊ ഞാന് അല്ല, എനിക്ക് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് അങ്ങാടി പോകാൻ എന്തോ മതി.
ഇങ്ങനെ അങ്ങാടി പോയി പോയാണ് മിമ്മ കുത്തി തുമ്പില്ലാതാക്കിയത്. ഇനിയും അങ്ങാടിയിൽ തന്റെ എടുക്കുക പോലെ വൈത്തല.
അല്ല, ഓലൊന്ന് കണ്ടാണ്ട് യാത്ര പറയാന്ന് വിചാരിച്ചു.
എന്നാ വേഗം പോയോണ്ട് പോരും. ഇനി അവിടെ കിടന്ന് തീരണ്ട, മനസ്സിലായില്ലേ? ഇനിയും ആ കർക്കമ്പനി പെട്ടുങ്ങാണ്ട് ആകെ സ്വീപ്പാവും.
ആയിക്കോട്ടെ.
എന്നാ ചെല്ല്.
ഹലോ ഹലോ സലീം.
പടച്ചോനെ, നജീബല്ലേ ഇവിടൊക്കെ? ഓനെ മാറിക്കാ, എങ്ങോട്ടെങ്കിലും മാറിക്കോ.
ഞങ്ങൾക്കല്ലേ മാറണത്.
സലീമാ, എന്തെങ്കിലും ആണ്ട് ഓടിപ്പോയി
ഞങ്ങള് ചായ കുടിച്ചാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാ.
ചാടിച്ചാൻ വേണ്ടി കയറിയതാ.
ആ,
ഞാൻ നിങ്ങളോട് ഇത് പറയാൻ വേണ്ടിട്ടേ കുറേ തവണ നിങ്ങളെ രണ്ടാളി ഫോണിക്ക് ഞാൻ വിളിച്ചു.
നജീബെ വിളിച്ചാത്തൊന്നുമല്ല, നമ്മളാ പറഞ്ഞ സംഭവം ഒന്നും ശരിയായിട്ടില്ല, അതുകൊണ്ടാണ്.
അല്ല ഇനി അത് ശരിയാക്കണ്ട, അത് സാരല്ല.
മറന്നു കിട്ടിയില്ലേ?
ഇനി നിങ്ങൾ എടുത്തോളിയാ പൈസ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ എന്താ പറയുക, ഞാൻ ഏതായാലും തിരിച്ചു പോവാണ്.
പോവാ.
ഞാൻ വല്ലാതെ ആഗ്രഹിച്ച് സ്നേഹിതന്മാരെ കൂടിയും നാട്ടുകാരെ കൂടിയും കുറച്ചു കാലം ജപ്പാന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് വന്നേനി. ഏതായാലും എനിക്ക് പറ്റിപ്പോയി. എനിക്ക് നിങ്ങളോട് വെറുപ്പൊന്നുമില്ല. എൻ്റെ മുതൽ പോയിക്കോട്ടെ, എനിക്ക് ഏകിയിട്ടില്ല എന്ന് ഞാൻ കരുതുന്നുള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങളോട് ദേഷ്യമൊന്നും എനിക്കില്ല. അപ്പം ഞാൻ തിരിച്ചു പോകണം. അപ്പം നിങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടാണെങ്കിൽ വരണമെന്നില്ല, പറ്റുകയാണെങ്കിൽ നാളെ പെരേക്കൊന്ന് വരും.
തിരിച്ചു പോലെ.
കാരണം ഞാൻ നിങ്ങളെ അടുത്തുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ, ഇത് ഇജ്ജ് ഒരുപാട് ആഗ്രഹിച്ചല്ലേ?
അത് വേണ്ട, അത് വേണ്ട.
അല്ല, ഈ വന്ന പാടെ എന്നോട് ചോദിച്ചൊരു സാധനം ഈ കയ്യിൽ വെച്ചോ കേട്ടോ. ഞങ്ങൾ ഗൾഫുകാർക്ക് ഒരു പ്രത്യേകത ഉണ്ടടാ, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഞങ്ങളെല്ലാവർക്കും കൊടുത്താൽ ഞങ്ങൾക്ക് ശീലം, എല്ലാവർക്കും ഞങ്ങൾ കൊടുക്കലേ ഉള്ളൂ. ഒരാളുടെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. സ്നേഹം മാത്രമേ ഞങ്ങൾ പ്രവാസികൾ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഞാൻ പടച്ചോനെ ഏകിയത് ഇതാ, എന്നും പ്രവാസം. അപ്പൊ ഞാൻ തിരിച്ചു പോവാ. ആയിക്കോട്ടെ, നല്ല.